ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
UDF കാലങ്ങളായി ചെയ്തുവരുന്ന അശാസ്ത്രീയ മണ്ണെടുപ്പിൽ രൂപപ്പെട്ട സ്പോൺസേഡ് ദുരന്ത ഭീതിയാണ് പോത്തുകൽ പഞ്ചായത്തിലെ മുണ്ടേരി നാരങ്ങാപ്പൊയിലിലെ ആദിവാസി കുടുംബങ്ങൾ നേരിടുന്നത് എന്ന് സിപിഎം നേതൃത്വം ആരോപിച്ചു. നാരങ്ങാപ്പൊയിൽ നഗറിൽ 15 വർഷമായി തുടരുന്ന അശാസ്ത്രീയ മണ്ണെടുപ്പാണ് അവിടെയുള്ള ആദിവാസികളുടെ ജീവന് ഭീഷണിയാകുന്നത് എന്നും പോത്തുകല്ലിലെ സിപിഎം നേതൃത്വം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കൃത്യമായിട്ടും രാഷ്ട്രീയ പ്രേരിതമായ ഒരു സമരമായിരുന്നു. ആ സമരത്തിന് നമ്മുടെ പ്രതിപക്ഷ മെമ്പർമാർ, യുഡിഎഫ് മെമ്പർമാരാണ് നേതൃത്വം നൽകിയിരുന്നത്. അവിടുത്തെ നഗറിലെ ആദിവാസികളെ വിളിച്ചു വരുത്തി പഞ്ചായത്തിന്റെ മുന്നിലേക്ക് വന്ന് അവിടെ വെച്ച് സമരം നടത്തുകയാണ് അവർ ചെയ്തത്. ആദ്യം അവരുടെ സ്ഥലത്ത് സമരം ചെയ്തെങ്കിലും അത് വിജയിക്കാത്ത സ്ഥിതിക്ക് അത് നേരെ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തുകയാണ് ചെയ്തത്. കൃത്യമായിട്ടും അവിടെ നടന്നിരുന്നത് മണ്ണ് നീക്കം, അവരുടെ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് മണ്ണ് നീക്കം ചെയ്തതിൽ ഉള്ള അപാകത മൂലമാണ് ആ മണ്ണിടിച്ചിലുണ്ടായത്. അത് മണ്ണ് ഒരു എന്താ അവരുടെ ഭരണസമിതി തന്നെയായിരുന്നു 10 വർഷമായിട്ടും അവിടെ നമ്മുടെ അവരുടെ മെമ്പർമാരാണ് ഭരിച്ചിരുന്നത്. അതിൽ ആ മണ്ണ് ആ വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി അശാസ്ത്രീയമായിട്ടാണ് മണ്ണ് എടുത്തത്. ആ മണ്ണാണ് ഇടിഞ്ഞ് ഇവരുടെ വീടിന്റെ മുകളിലേക്ക് വീണത്. കഴിഞ്ഞ വർഷമാണ് അതിന്റെ കംപ്ലൈൻറ്റ് കിട്ടി. അത് നമ്മൾ പഞ്ചായത്ത് ഭരണസമിതിയിൽ വെച്ച് ഭരണസമിതി അംഗീകരിച്ച് അവർ കളക്ടറേറ്റിലേക്ക് അയക്കുകയും കളക്ടറുടെ മറുപടിയായിട്ട് ITDPയും കളക്ടറുമായിട്ട് നമ്മുടെ എടക്കര മലച്ചി കോളനിയിൽ 3 വീടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ അവരെ അങ്ങോട്ട് മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തുള്ള കത്ത് കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. കളക്ടറെ മറുപടി ഇങ്ങോട്ട് എത്തിയതാണ്.
യുഡിഎഫ് ഒത്താശയിലാണ് മണ്ണെടുപ്പ് വർഷങ്ങളായി നിർബാധം തുടരുന്നത്. 30-ലധികം കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീതിയിലാണ്. മണ്ണിന് ബലമില്ലാത്ത പ്രദേശത്ത് ആദിവാസി കുടുംബങ്ങളെ വഞ്ചിച്ചും അറിവില്ലായ്മ ചൂഷണം ചെയ്തുമാണ് മണ്ണ് മാഫിയ പ്രവർത്തിച്ചത്. പോത്തുകൽ പഞ്ചായത്ത് രൂപവൽക്കരിച്ച് 2000 മുതൽ 2024 വരെ 24 വർഷവും കോൺഗ്രസ് മാത്രം വിജയിക്കുന്ന മുണ്ടേരി വാർഡാണിതെന്നും ഇവർ പറയുന്നു. നാരങ്ങാപ്പൊയിൽ നഗറിൽ സംരക്ഷണ ഭിത്തിയായി നിർമ്മിച്ച കോൺക്രീറ്റ് മതിൽ വീടിന് മുകളിലേക്ക് വീണ് കുട്ടിവെള്ളൻ 5 വർഷം മുമ്പ് സ്വന്തം വീടുപേക്ഷിച്ചു പോയി. അത് യുഡിഎഫിന് പ്രശ്നമില്ല. മതിലിടിഞ്ഞതിന്റെ തൊട്ടുമുകളിൽ വെള്ളക്കയും ഭീതി കാരണം താമസം മാറ്റിയെന്ന് സിപിഎം ഏരിയ സെന്റർ അംഗം പി ഷഹീർ പറഞ്ഞു.
ഞങ്ങൾ മനസ്സിലാക്കുന്ന മാധ്യമങ്ങളെപ്പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ളൊരു സമരമാണ്.
ആദ്യമായി ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളതിൻ്റെ വസ്തുത മാധ്യമങ്ങൾ അന്വേഷിക്കണം. ഏകദേശം 10 വർഷം മുമ്പുണ്ടായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ളൊരു മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളൊരു വിഷയമാണിത്. ആ വിഷയത്തിൽ അന്ന് സംസ്ഥാനം ഭരിക്കുന്നത് യുഡിഎഫ് ആണ്, സ്ഥലം എംഎൽഎ യുഡിഎഫ് ആണ്, ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ആ വാർഡും യുഡിഎഫ് ആണ്. അതിന് ഈ ഒരു സാഹചര്യം അശാസ്ത്രീയമായ മണ്ണ് എടുക്കുന്ന വിഷയം അന്ന് തന്നെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. എന്നാൽ 2000-ൽ പഞ്ചായത്ത് രൂപീകരിച്ച അന്ന് മുതൽ ഈ 24 വർഷമായിട്ടും ആ വാർഡിനെ പ്രതിനിധീകരിക്കുന്നത് കോൺഗ്രസ്സാണ്. ഭാര്യയും ഭർത്താവും അവിടെ പിന്നെ പഞ്ചായത്ത് മെമ്പർമാരായിരുന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് അവർ നിലവിലെ പഞ്ചായത്ത് മെമ്പർമാരായിരുന്ന ആ സമയത്ത് പോലും മണ്ണെടുക്കുന്ന വിഷയത്തിൽ വലിയ ജനരോഷം ഉയർന്നു വന്നതാണ്. പക്ഷേ വ്യാപകമായ രീതിയിലേക്ക് ഇവരുടെ അറിവില്ലായ്മ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഈ മണ്ണെടുപ്പ് നടന്നിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഭരണസമിതി വന്ന ശേഷം ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് പറഞ്ഞു, കലക്ടർ കൃത്യമായി കലക്ടറോട് നമ്മൾ ആവശ്യപ്പെട്ടു, ഭരണസമിതി തീരുമാനമെടുത്തു 2023-ൽ. എന്നാൽ മലച്ചി നഗറിൽ ഒഴിഞ്ഞു കിടക്കുന്ന വീട് 3 ആയിരുന്നു, അത് 5ആയിട്ടുണ്ട്. അപ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആഗസ്റ്റ്, ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലാണ് കഴിഞ്ഞ 2-3 തവണയായിട്ട് പോത്തിൽ വ്യാപകമായിട്ടുള്ള മണ്ണ് ഇടിച്ചിലും മഴ ശക്തമാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ സമയം വരുമ്പോൾ തന്നെ യുഡിഎഫ് എന്തെങ്കിലും സമരത്തിന് സ്കോപ്പ് ഉണ്ടോ എന്ന് നോക്കി നടക്കണം, ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയാം, കവളപ്പാറയിലെ ദുരന്തത്തെ രാഷ്ട്രീയവൽക്കരിച്ചവരാണ് ഈ അന്നത്തെ യുഡിഎഫ് നേതൃത്വം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പോത്തുകല്ല് പഞ്ചായത്ത് 20 വർഷത്തിന് ശേഷം ആ ദുരന്തത്തിന് ശേഷമാണ് നമ്മളെ കയ്യിൽ കിട്ടുന്നത്. കാരണം അവിടുത്തെ ജനങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം, എംഎൽഎ ചെയ്ത കാര്യം അറിയാം, സർക്കാർ ചെയ്ത കാര്യങ്ങൾ അറിയാം. പക്ഷെ ദുരന്തങ്ങളെ എങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാം, ഇതാണ് യുഡിഎഫ് അവിടെ കാലങ്ങളോളമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലും ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം നമ്മൾ പറഞ്ഞാൽ, ഇന്നലെ തുടങ്ങി മിനിഞ്ഞാന്നാണ് ക്യാമ്പ് ആരംഭിച്ചത്. ഇന്നലെ അവർ ക്യാമ്പിൽ പിന്നെ സമരം കഴിഞ്ഞതിന് ശേഷം അവർ പോയി. ഇന്നലെ ഇന്നുമായിട്ട് ആ ക്യാമ്പ് വളരെ ഭംഗിയായിട്ട് കുട്ടികൾക്ക് പാലടക്കം എല്ലാ പോഷകാഹാരം അടക്കം നമ്മൾ പഞ്ചായത്ത് നേതൃത്വത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കി പോകാനുള്ളത്, മഞ്ഞപ്പിത്തം വന്നു, ആളുകൾ മരിച്ചു.
ആദിവാസി കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ തരത്തിൽ മണ്ണ് നീക്കം ചെയ്തവർക്കെതിരെയും അശാസ്ത്രീയ മണ്ണെടുപ്പിനെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കാൻ ജില്ലാ കളക്ടർക്ക് പരാതി നൽകും. ആദിവാസി കുടുംബങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കണം. ചളിക്കല്ലിൽ നിന്ന് പുനരധിവസിപ്പിച്ച ചെമ്പക്കൊല്ലിയിൽ 3 പേരുടെ സ്ഥലവും വീടും ഒഴിഞ്ഞുകിടക്കുകയാണ്. ഭീഷണിയുള്ള 3 ആദിവാസി കുടുംബത്തിനും ഈ സ്ഥലവും വീടും അനുവദിക്കാൻ സർക്കാർ തയ്യാറാണ്. ആദിവാസികളുടെ സുരക്ഷയ്ക്കാണ് പഞ്ചായത്ത് മുൻഗണന നൽകുന്നത്. യുഡിഎഫ് നടത്തിയത് രാഷ്ട്രീയ നാടകമാണ്. യഥാർത്ഥ വസ്തുത മറച്ചുവെച്ച വിഷയം വഴിതിരിച്ചുവിടാനാണ് മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നടത്തിയത്. സംസ്ഥാനത്തെ എല്ലാ ആദിവാസികളെയും ഭൂമിയുടെ ഉടമകളാക്കിയാണ് സർക്കാർ പോകുന്നതെന്നും ഇവർ പറഞ്ഞു. ഏരിയ അംഗം കൂടിയായ പഞ്ചായത്ത് അംഗം മുസ്തഫ പാക്കട, ലോക്കൽ സെക്രട്ടറി PV Raju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.